نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുക. നിങ്ങളുടെ രഹസ്യവും പരസ്യവും അവൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ കർമ്മങ്ങൾ അവൻ കാണുന്നുണ്ട്. നിങ്ങളുടെ സംസാരങ്ങൾ അവൻ കേൾക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി നേടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വിഭവം തഖ്വയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ്. അള്ളാഹു തആല പറഞ്ഞു, വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. നിങ്ങൾ വിഭവമൊരുക്കുക, ഏറ്റവും ഉത്തമമായിട്ടുള്ള വിഭവം അത് തഖ്വയാണ്. നിങ്ങൾ എന്നെ സൂക്ഷിക്കുക ബുദ്ധിയുള്ളവരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. സഹോദരങ്ങളെ, ഏറ്റവും വലിയ വിജയം എന്നുള്ളത് പരലോകത്തെ വിജയമാണ്. പരലോകത്ത് ആരാണോ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നത്, അവനാണ് യഥാർത്ഥ വിജയി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമൻ സുഹ്സിഅ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ആരാണോ നാളെ പരലോകത്ത് നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നത്, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത്, അവനാണ് വിജയി, അവനാണ് യഥാർത്ഥ വിജയം. ദുനിയാവെന്നത് കബളിപ്പിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. സഹോദരങ്ങളെ, നാളെ നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നതിന് മുമ്പ് തന്നെ ഭയാനകമായ നാം സൂക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കടന്നു പോകാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ആയത്ത് നാം ഓരോരുത്തരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ, നിങ്ങളിൽ ഒരാളും തന്നെ നരകത്തിന്റെ അടുക്കൽ വരാത്തവരായിട്ടുണ്ടാവുകയില്ല. നരകത്തിന്റെ അടുക്കൽ എത്താത്തവരായിട്ട് നിങ്ങളിൽ ഒരാളും തന്നെ ഇല്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖണ്ഡിതമായ തീരുമാനമാണെന്ന്. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും നരകത്തിന്റെ അടുക്കൽ എത്തുക തന്നെ ചെയ്യും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ ബീവി അടുത്തിരിക്കെ പറഞ്ഞു, ലാ യദ്ഖുലുൻ നാർ ഇൻഷാ അല്ലാഹ് മിൻ അസ്ഹാബിശ് ശജറതി അഹദുൻ അല്ലദീന ബായഉ തഹ്തഹാ. ഹുദൈബിയയിൽ വെച്ച് ആ മരത്തിന് ചുവട്ടിൽ വെച്ച് ബൈഅത്ത് ചെയ്ത ആളുകളിൽ ഒരാളും തന്നെ അള്ളാഹു ഉദ്ദേശിച്ചാൽ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഹഫ്സ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതെ. എന്നിട്ട് ഈ ആയത്ത് പാരായണം ചെയ്തു, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ ഒരാളും തന്നെ നരകത്തിന്റെ അടുക്കിലേക്ക് എത്താത്തവരായിട്ടില്ല എന്നുള്ള ആയത്ത് പാരായണം ചെയ്തു. അപ്പൊ അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൊട്ടടുത്ത ആയത്ത് ഓതി പാരായണം ചെയ്തു, ഖദ് ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറു ളാലിമീന ഫീഹാ ജിസിയ. അവിടെ വെച്ച് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കും. അല്ലാതെ ദുൽമ ചെയ്ത ആളുകൾ മുട്ടുകുത്തിയവരായിക്കൊണ്ട് നരകത്തിൽ വീഴുകയും ചെയ്യും. സഹോദരങ്ങളെ, നരകത്തിന്റെ അടുക്കലേക്കുള്ള ഈ വരവ് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, നരകത്തിന് മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുന്ന സിറാത്തിലേക്കുള്ള വരവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് മുകളിൽ നാളെ പരലോകത്ത് ഒരു മുടിനാരിനേക്കാൾ നേർമയാർന്ന, ഒരു വാളിനേക്കാൾ മൂർച്ചയുള്ള ഒരു പാലം വെക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ യുബ്റബുൽ ജിസ്റു അലാ ജഹന്നം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് നരകത്തിന് മേലെ ഒരു പാലം സ്ഥാപിക്കും. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ ജിസ്ർ, എന്താണ് റസൂലെ ജിസ്ർ, എന്താണ് ആ പാലം എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഹ്ദുൻ മസില്ലത്തുൻ, വഴുവഴുക്കുള്ള പാലമാണത്. ഫീഹി ഖതാതീഫു വകലാലീബു, അതിലൊരുപാട് മുള്ളുകളും കൊളുത്തുകളുമുണ്ട്. ഫഹസകുൻ തകൂനു ബിനജ്ദിൻ ഫീഹാ ശുവൈകത്തുൻ യുഖാലു ലഹ സഅദാൻ, നജ്ദിൽ കാണപ്പെടുന്ന സഅദാൻ എന്ന പേരുള്ള ഒരു കായ്, മുള്ളുകളുള്ള അതുപോലെയുള്ള മുള്ളുകൾ ആ പാലത്തിന് രണ്ട് ഭാഗങ്ങളിലായിട്ടും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫയമുറുൽ മുഅ്മിനു കതറഫിൽ ഐൻ, മുഅ്മിൻ ഒരു കണ്ണിമ വെട്ടുന്നത് പോലെ ആ പാലത്തിലൂടെ കടന്നു പോകും. വകൽ ബർഖ്, ചിലർ ഇടിവെട്ടുന്ന ആ വേഗത്തിൽ കടന്നു പോകും. വകരീഹ്, ചിലർ കാറ്റിനെ പോലെ. വകത്തൈർ, ചില പക്ഷികളെ പോലെ. വക അജാവീദിൽ ഖൈൽ വൽറികാബ്, ചിലർ കുതിരപ്പുറത്ത് പോകുന്നത് പോലെ. പലരും പല വേഗത്തിലായിരിക്കും ആ പാലത്തിന് മുകളിലൂടെ പോവുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫനാജിൻ മുസല്ലമുൻ, അതിൽ രക്ഷപ്പെടുന്ന ആളുകളുണ്ട്, ഒരു കുഴപ്പവും പറ്റാതെ രക്ഷപ്പെടുന്ന ആളുകൾ. അതുപോലെ തന്നെ മഖ്ദൂഷുൻ മുർസലുൻ, കൊളുത്തുകളിൽപ്പെട്ട് കഷ്ടപ്പെട്ട് പാലം കടന്നു പോകുന്നവരുണ്ട്.
ഫീ നാരി ജഹന്നം, നരകത്തിലേക്ക് വീഴുന്ന ആളുകളും ആ കൂട്ടത്തിലുണ്ട്. മൂന്ന് തരക്കാരായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാലം കടക്കുന്ന ആളുകളെ വേർതിരിച്ച് കാണാൻ സാധിക്കും. ആ പാലത്തിന്റെ വിശേഷണമായിട്ട് പറഞ്ഞു, അദഖു മിനശ് ശഅറ വഅഹദ്ദ മിനസ് സൈഫ്, മുടിനാരിനേക്കാൾ നേർമയാർന്ന പാലമാണത്. അതുപോലെ തന്നെ വാളിന്റെ മൂർച്ചയുള്ള ഭാഗത്തേക്കാൾ മൂർച്ചയുള്ള പാലമാണത്. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ആ പാലത്തിലൂടെ കടന്നു പോകേണ്ടവരാണ്. ആ പാലത്തിന്റെ കൊളുത്തുകളിൽ നിന്ന് തട്ടാതെ രക്ഷപ്പെട്ടു പോകേണ്ടവരാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പായി ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും നാളെ പരലോകത്ത് നമുക്ക് കടന്നു പോകാനുണ്ട്. അതിനുവേണ്ടി നാം വിഭവങ്ങൾ ഒരുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി സൽക്കർമ്മങ്ങളിൽ മുഴുകണം. അള്ളാഹു തആലയുടെ തൃപ്തി നേടിയെടുക്കുന്ന കർമ്മങ്ങളിൽ മുഴുകണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിനിരയാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. മുൻഗാമികളായ സഹാബാക്കൾ വളരെയധികം ഈ ഒരു കാര്യത്തെ ഭയപ്പെട്ടതായി കാണാൻ സാധിക്കും. ഒരിക്കൽ അബ്ദുല്ലാഹ് ബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ വൈൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ ഒരാളും തന്നെ നരകത്തിന്റെ അടുക്കൽ എത്താത്തവരായിട്ടില്ല എന്നുള്ള ആയത്ത് ഇറങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ വീട്ടിലേക്ക് ചെന്ന് കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും ജോലിക്കാരിയും എല്ലാം കരയാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അപ്പൊ പറഞ്ഞു, അറിയില്ല, നിങ്ങളുടെ കരച്ചിൽ കണ്ട് കരഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇന്നഹു ഉൻസിലത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. യുനബ്ബിഉനി ഫീഹാ റബ്ബി അന്നി വാരിദുൻ നാർ, അതിൽ എന്റെ റബ്ബ് അറിയിച്ചിരിക്കുന്നു ഞാൻ നരകത്തിന്റെ അടുക്കിലേക്ക് ഞാൻ എത്തുമെന്ന് എന്റെ റബ്ബ് അറിയിച്ചിരിക്കുന്നു. വലം യുനബ്ബിഉനി അന്നി സാദിറുൻ അൻഹാ, എന്റെ റബ്ബ് അറിയിച്ചിട്ടില്ല ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നവനാണെന്ന് അറിയിച്ചിട്ടില്ല. ഫദാലികല്ലദീ അബ്കാനി, അതാണ് എന്നെ കരയിപ്പിച്ചത് എന്ന് അബ്ദുല്ലാഹ് ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യത്തിൽ വിശ്വസിക്കണം. നാം ഓരോരുത്തരും ആ പാലത്തിലൂടെ കടന്നു പോകേണ്ടവരാണ്. സിറാത്ത് അതിലൂടെ കടന്നു പോകേണ്ടവരാണ്. ആ കടന്നു പോകുന്ന എളുപ്പമാകാൻ ഒരു ദോഷവും സംഭവിക്കാതെ ഫനാജിൻ മുസല്ലമുൻ, സുരക്ഷിതമായിട്ട് അത് കടന്നു പോകാനുള്ള വിഭവങ്ങൾ നാം ഒരുക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വേഗത്തിൽ ആ പാലം, ആ സിറാത്ത് മുറിച്ചു കടക്കുന്നവരിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തട്ടെ. أقول قولي هذا أستغفر الله لي ولكم أستغفروا إنه هو الغفور الرحيم. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ഒരു സിറാത്ത് ഒരുക്കിയിട്ടുണ്ട്. സിറാത്തു മുസ്തഖീം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നേരായ പാത. അല്ലാഹു തആല പറഞ്ഞു, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു, ഇതാണ് എന്റെ നേരായ മാർഗം. മുൻഗാമികൾ കടന്നുപോയിട്ടുള്ള ഇൽമും അമലുമായിട്ടുള്ള നേരായ മാർഗം, അത് നിങ്ങൾ പിൻപറ്റുക. വലാ തത്തബിഉ സുബുല തഫറഖ ബികും അൻ സബീലിഹി. ഇതല്ലാത്തൊരു മാർഗം നിങ്ങൾ പിൻപറ്റരുത്. ഇതല്ലാത്തൊരു മാർഗത്തെ നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങൾ ഈ നേരായ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകും. ദാലിക്കും വസ്സാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്കുള്ള വസിയ്യത്താണ് അള്ളാഹു തആല നിങ്ങളെ വസിയ്യത്ത് ചെയ്യുകയാണെന്ന് അള്ളാഹു തആല നമുക്കറിയിച്ചത് കാണാം. സഹോദരങ്ങളെ, ദുനിയാവിലെ സിറാത്തുൽ മുസ്തഖീമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ അറിയിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് മുറുകെ പിടിച്ച് സലഫുകൾ സഹാബാക്കൾ മനസ്സിലാക്കിയതുപോലെ ദീനിനെ മനസ്സിലാക്കി തന്റെ വിശ്വാസത്തിലും തന്റെ കർമ്മത്തിലും തന്റെ സ്വഭാവത്തിലും അത് കൊണ്ടു നടക്കുന്നവർ, അങ്ങനെ കൊണ്ടു നടക്കുന്നവർക്ക് നാളെ പരലോകത്തെ ഈ സിറാത്തും വേഗത്തിൽ കടക്കാൻ സാധിക്കും. ആരാണോ ഈ സിറാത്തുൽ മുസ്തഖീമിൽ വേഗത്തിൽ മുന്നോട്ട് പോകുന്നത് നാളെ പരലോകത്തെ സിറാത്തിലും വേഗത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ആരാണോ ഈ സിറാത്തിൽ മടി കാണിച്ച് മെല്ലെ പോകുന്നത് പരലോകത്തെ സിറാത്തിലും മെല്ലെയായിരിക്കും പോവുക. ആരാണോ ദുനിയാവിന്റെ കൊളുത്തുകളിൽ പെട്ടുപോകുന്നത് പരലോകത്തെ സിറാത്തിലെ കൊളുത്തുകളിലും അവൻ പെട്ടുപോകും. ദുനിയാവിന്റെ കൊളുത്തുകൾ എന്താണ്? ശുഭത്തുകളും ശഹവത്തുകളുമാണ്. നമ്മുടെ ഈമാനിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ അമലുകളിൽ തിന്മകളിൽ മുഴുകുന്ന ശുഭത്തുകളും ശഹവത്തുകളുമായ കൊളുത്തുകളിൽ നാം പെട്ടുപോയാൽ നാളെ പരലോകത്തെ സിറാത്തിലും നാം പെട്ടുപോകുന്ന അവസ്ഥയുണ്ടാകും. സഹോദരങ്ങളെ, നരകത്തിന്റെ അടുക്കൽ എത്തുക എന്നുള്ളത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. ആ സിറാത്ത് മറികടക്കാൻ നാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണം. അത് ഏറ്റവും എളുപ്പത്തിൽ സുരക്ഷിതമായി മറികടക്കാൻ നാം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള സൽക്കർമ്മങ്ങളിൽ നാം മുഴുകണം. സിറാത്തൽ മുസ്തഖീമിൽ ഇൽമു നേടി അമല് നേടി അതിൽ മുന്നേറാൻ നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഖിമിസ് സലാ.